ഗൈസ്, മഴയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ യാത്ര പോയായിരുന്നു. കഴിഞ്ഞ ദിവസം വെച്ചാൽ രണ്ട് ദിവസം മുമ്പ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ തന്മയ നാട്ടിൽ വന്നിട്ടുണ്ട്, അതായത് കോഴിക്കോട് തലശ്ശേരിയിൽ. അപ്പം ഇത് വെറും കല്ലുമ്മക്കായല്ല, ഇത് ഫ്ലൈറ്റിൽ നിന്ന് കയറി വന്ന കല്ലുമ്മക്കായ. അപ്പോൾ അവളെ മേടിച്ചത്. അപ്പോൾ അവൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ വിഭവത്തിൻ്റെ ഒരു റെസിപ്പി ഞാനിവിടെ ആഡ് ചെയ്യാം, കണ്ടു നോക്ക്.
ഇഡലി പാത്രത്തിൽ നമ്മൾ കല്ലുമ്മക്കായ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കും. അടുപ്പത്തുനിന്ന് മാറ്റി ഇനി നമ്മളെ കല്ലുമ്മക്കായ തോട് കളഞ്ഞ് എടുക്കണം. ഇനി ഇതെല്ലാം ക്ലീൻ ആക്കി എടുക്കണം. വീണക്കുട്ടി വേണ്ട, ഈ ചെളി ഇതെല്ലാം കളയണം. ഈ ചെളി ഇടുന്ന് കളയണം. ഇതെല്ലാം ഇന്ന് അടർത്തി മാറ്റിയിട്ടുണ്ടേ.
ഞാൻ അവിടെ വോയിസ് ഓവർ കൊടുത്താണ്. പിന്നെ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട്, കാരണം കുഞ്ഞുണ്ട്, അവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഭയങ്കര കളിയല്ലേ എല്ലായിടത്തും, അതിൻ്റെ ബഹളമുണ്ട് ഇടയ്ക്ക് കേട്ടോ. അപ്പം അത് അത് വൃത്തിയാക്കുന്ന സമയം കൊണ്ട് അവൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് തക്കാളി അരിഞ്ഞു വെച്ചു, സവാള അരിഞ്ഞു വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്നതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഉപ്പ് എല്ലാം ഇട്ടിട്ട് അവളത് പുരട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് പാൻ വെച്ചിട്ട് പാൻ ചൂടാകാൻ വെച്ചു. അതിൻ്റെ എണ്ണ ഒഴിച്ചിട്ട് ഈ കല്ലുമ്മക്കായ എല്ലാം വറുക്കുവാണേ. കടുക് വറ കടുക് വറ നോ കടുക്, അല്ലാതെ പൊരിച്ചെടുക്കുകയാണ്. ആ പൊരിച്ച് നല്ല നല്ല സ്മെല്ലാണ്, അവിടെ നിൽക്കാനേ പറ്റില്ല. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുവാണേ. എന്ത് ടേസ്റ്റാണെന്നറിയാമോ, അതിനും ഭയങ്കര ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്നിട്ട് ആ വറുത്ത് വെച്ചൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ആ വറുത്ത് കോരിയ ബാക്കി എണ്ണയിലോട്ട് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ കുറച്ച് ഗരം മസാല, ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഇടാം കേട്ടോ, ഓരോ ഫ്ലേവർ അനുസരിച്ച്. എന്നിട്ട് കുറച്ച് ഒരു നുള്ള് എന്താ നമ്മുടെ കുരുമുളക് പൊടി കൂടെ ചേർക്കണേ. അത്രയും ചേർത്തിട്ട് ഇതൊരു നുള്ളു കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ട് വീണ്ടും അതൊന്ന് ചെറിയൊരു ഒരു വാ വാടുന്ന പരുവം, അതായത് ഒത്തിരി അങ്ങ് മൊരിക്കണ്ട, അല്ലാതൊരു ചെറിയൊരു ഇതിനകത്ത് വീണ്ടും കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി കേട്ടോ, ചെറിയ കളറിന് വേണ്ടി ചില്ലി ഇട്ടിട്ട് തക്കാളി ഇട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുത്തു. സത്യം പറഞ്ഞാൽ അവൾ കറിവേപ്പില ഇടാൻ മറന്നുപോയി. ഞാനും ഇതിന് സ്മെല്ലടിച്ച് ഞാനും മറന്നുപോയി പറയാൻ. അപ്പം തന്നെ ഒരു രക്ഷയില്ല, അടുക്കളയിൽ നിൽക്കാനേ പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ലാസ്റ്റ് എന്ത് ചെയ്തു, അപ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ച് കല്ലുമ്മക്കായ തൊട്ട് ഈ ഈ കൂട്ടിലിട്ടിട്ട് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത മണമായിരുന്നു. ആ സാ ആ വറുത്ത് വെച്ചത് തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്നാലും സൂപ്പറായിട്ടുണ്ട്.
അപ്പം നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റ് റെഡിയായി.